നമസ്കാരം. ചൈനയിലെ എല്ലാ കാര്യങ്ങളും അതീവ രഹസ്യമാണ്, പലതും ദുരൂഹവുമാണ്. അവരുടെ എല്ലാ കാര്യങ്ങളിലും ഒരു രഹസ്യ സ്വഭാവം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ലോകം അംഗീകരിച്ച ഒരു സത്യമാണ്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ചൈനയിൽ അവയവദാന കച്ചവടം വിപുലമാക്കാനാണ് ചൈനീസ് സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമായും ഉയ്ഗുർ മുസ്ലിങ്ങൾ താമസിക്കുന്ന മേഖലകൾ, അവിടെ വലിയ തോതിൽ അവയവ മാറ്റം നടത്താൻ സംവിധാനങ്ങൾ ഒരുക്കുന്നു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇതിനായി ഈ മേഖലയിൽ ഏതാണ്ട് 9ഓളം അവയവമാറ്റ സംവിധാനങ്ങളുള്ള ആശുപത്രികൾ ഇവർ സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ പലപ്പോഴും നിർബന്ധിത അവയവദാനമാണ് നടക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ആശുപത്രികളിൽ മൂന്നോ നാലോ എണ്ണം ഹൃദയം മാറ്റുന്നതിന്, മറ്റു ചിലത് കരൾ മാറ്റിവെക്കുന്നതിന്, ശരീരത്തിലെ ഓരോ അവയവങ്ങളും മാറ്റിവെക്കുന്നതിന് സ്പെഷ്യലൈസ് ചെയ്ത ആശുപത്രികളാണ് ഇവിടെ ഇവർ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പറയുന്നത്. ചൈനീസ് സർക്കാർ നിഷേധിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇതൊരു സത്യമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ബുദ്ധമതത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ചൈനീസ് സർക്കാർ നിർബന്ധിത അവയവദാനത്തിന് വിധേയരാക്കിയിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതൊക്കെ തന്നെ china നിഷേധിക്കുമ്പോഴും ഇത് സത്യമാണ് എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന ഈ മാധ്യമ വാർത്തകളൊക്കെ തന്നെ നമുക്ക് നൽകുന്നത്. ചൈനയിൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ തന്നെ യാതൊരു തരത്തിലുള്ള മാനുഷിക പരിഗണന നൽകാതെയാണ് ചെയ്യുന്നത് എന്ന് ലോകത്തെ വിവിധ മനുഷ്യാവകാശ സംഘടനകൾ പലവട്ടം ആരോപിച്ചിരുന്നതാണ്. എന്തിനേറെ ഐക്യരാഷ്ട്രസഭ പോലും ചൈനയുടെ ഈ നീക്കത്തിനെതിരെ പലപ്പോഴും ശബ്ദമുയർത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഇരുമ്പ് മറയ്ക്കുള്ളിലാണ് china എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് നമുക്കെല്ലാം അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ ഈ അവയവമാറ്റവും വലിയൊരു വ്യവസായമാക്കി മാറ്റാനാണ് ഇപ്പോൾ അവരുടെ ശ്രമം. ഉയ്ഗുർ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഈ ഒരു ചെറിയ മേഖലയിൽ പോലും വലിയ തോതിലുള്ള അവയവമാറ്റ ശസ്ത്രക്രിയകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ ഈ ഭാഗത്ത് താമസിക്കുന്ന ആളുകളുടെ എണ്ണവുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ വലിയ തോതിലുള്ള അവയവമാറ്റ ശസ്ത്രക്രിയ തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെ കണക്കുകളും ഞെട്ടിപ്പിക്കുന്നതാണ്. കൂടാതെ ജയിൽ പുള്ളികളെ ഇവർ നിരന്തരമായി അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്കായി നിർബന്ധിക്കുന്നുവെന്നും എതിർക്കുന്നവരെ പീഡിപ്പിച്ചതിന് ശേഷം നിർബന്ധിച്ച് അവരെ കൊണ്ട് അവയവമാറ്റം നടത്തിക്കുന്നു എന്നും ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. ചൈനീസ് സർക്കാർ ഇക്കാര്യം നിഷേധിച്ചിരുന്നു എങ്കിൽ പോലും ഇതും സത്യമാണ് എന്ന് തന്നെയാണ് പിന്നീട് വെളിപ്പെട്ടത്. അതുപോലെ വധശിക്ഷയ്ക്ക് വിധേയരാകുന്ന കുറ്റവാളികളുടെ അവയവമാറ്റവും ഇവിടെ വ്യാപകമായി നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ china ആയതുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊരിക്കലും പരസ്യമായിട്ട് അതിനെ എതിർക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടമായി മാറുന്നത്. കുറേ വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ലോകത്തെ ഏറ്റവും വലിയ അവയവദാനത്തിൻ്റെ കേന്ദ്രമായി ചൈനയെ മാറ്റിയെടുക്കാനാണ് ഒരുപക്ഷെ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. എല്ലാത്തിലും വ്യവസായം കാണുന്ന, തങ്ങൾ തൊട്ടതെല്ലാം പൊന്നാക്കണം എന്ന് നിർബന്ധം പിടിക്കുന്ന ചൈനീസ് ജനതയെ സംബന്ധിച്ച, ചൈനീസ് സർക്കാരിനെ, ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ സംബന്ധിച്ചിടത്തോളം എല്ലാം ബിസിനസ് ആണ് എന്ന രീതിയിലാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവയവദാനവും വലിയ തോതിലുള്ള ഒരു വ്യവസായമാക്കി മാറ്റാൻ തന്നെയാണ് ഇപ്പോൾ ഇവർ ശ്രമം നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് 9 മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ ഈ പിന്നോക്ക മേഖലകളിൽ സർക്കാർ സ്ഥാപിച്ചിട്ടുള്ളത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് നല്ല ചികിത്സ ലഭിക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് അവിടെ അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും വലിയ തോതിൽ ഇതിൻ്റെ കച്ചവടം നടത്തുന്നതിനും വേണ്ടിയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. 2030-ഓടുകൂടിയാണ് നേരത്തെ പറഞ്ഞ 9 ആശുപത്രികളുടെ നിർമ്മാണം പൂർത്തിയാകുന്നത്. ഇവയിൽ 7 എണ്ണവും ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയും 5 എണ്ണം ശ്വാസകോശം മാറ്റിവെക്കലിനും 4 എണ്ണം കരൾ ശസ്ത്രക്രിയ നടത്താനും 5 എണ്ണം വൃക്ക പാൻക്രിയാസ് ശസ്ത്രക്രിയകൾ നടത്താനുമാണ് ലക്ഷ്യമിടുന്നത്. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ചൈനയിൽ ഓരോ വർഷവും 60,000 മുതൽ 1 ലക്ഷം വരെ അവയവ മാറ്റ ശസ്ത്രക്രിയകളാണ് നടക്കാറുള്ളത്. ഇത് ശരിക്കും ചൈനക്കാർ തന്നെയാണോ ഇതിനായി എത്തുന്നത് എന്നും സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഒരുപക്ഷെ മറ്റു രാജ്യങ്ങളിൽ നിന്നുമൊക്കെ തന്നെ ആളുകൾ ഇവിടെ എത്തി വലിയ തുക നൽകി അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നതായിട്ടാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാം കച്ചവടത്തിൻ്റെ കണ്ണിലൂടെ കാണുന്ന ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ അവയവ മാറ്റ ശസ്ത്രക്രിയ പോലും വ്യവസായമാക്കി മാറ്റാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് എന്നുള്ളത് 100% ഉറപ്പാണ്.